ഞാൻ ഒരെണ്ണം ഇങ്ങ് എടുക്കട്ടെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും ലേക്കയും കൂടെ ഒരു ചെറിയ ടൂറ് പോയിരുന്നു. ലേക്കയ്ക്ക് വാക്സിൻ എടുക്കേണ്ട ഡേറ്റായിരുന്നു. അങ്ങനെ പോയിട്ട് വരുന്ന വഴിക്ക് ലേക്കയ്ക്ക് വെള്ളം കുടിക്കാൻ കയറി. അപ്പം ഞാനൊരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അവിടെ ഈ കട്ട്ലറ്റ് ഇരിക്കുന്ന കണ്ടപ്പം ലേക്കയ്ക്കൊരു മോഹം, അതിൽ നിന്ന് ഒരെണ്ണം കഴിക്കണമെന്ന്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത് മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന കട്ട്ലറ്റാണ്, നിങ്ങൾ കഴിക്കുന്നതല്ല, നിനക്ക് ഞാൻ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ ഞാൻ അവർക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടുപേരും കഴിക്കാൻ ഇൻട്രസ്റ്റോടെ വന്നിരിക്കുകയാണ്. വാ, വരി വരി. അപ്പോൾ കട്ട്ലറ്റ് ആർക്കൊക്കെ വേണ്ടുന്നത്? ലേക്കയാണ് ഇതിൻ്റെ ആള്. ആ, ഇതെന്തോന്ന് നോക്കുക, ആദ്യമായിട്ടാണ് കഴിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, ഇച്ചിരി ഇത് നോക്കിയേ, കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടാ? എങ്ങനെ കൊള്ളാമോ? കൊള്ളാമോടാ?
ലിയോ കൊള്ളാമോ?
ആ.
ആ, അടിപൊളി. അങ്ങനെ പറയണം അങ്ങോട്ട്.
ആ കാര്യം ലേക്ക കൊള്ളാമോ? ആ, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും.
ചുമ്മാ ഇരുന്ന് തിന്നാ മതിയോ? കാര്യം പറയടാ.
ആ, കാര്യമൊക്കെ പറ, കാര്യമൊക്കെ പറഞ്ഞു തന്നെ. അടിപൊളി സാധനം, അടിപൊളി പറ. ആ ആ ആ
അടിപൊളി മുഖം കാണട്ടോ അവൻ്റെ. ലിയോ കുട്ടൻ്റെ മുഖം അങ്ങനെ നോക്കട്ടെ, തിന്നുന്ന നോക്കട്ടെ.
ആ അടിപൊളി.
ആ കാണിക്കേ.
ആ ലിയ അടിപൊളി. ആ ആ
ലിയോ കുട്ട ഇച്ചിരി ഞാൻ എടുക്കട്ടെ?
ആ
ഇച്ചിരി കട്ട്ലറ്റ് എനിക്ക് തരുമോ? കട്ട്ലറ്റ് ഇച്ചിരി ഇച്ചിരി തരുമോ എനിക്ക്?
അമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കട്ടോ ഒന്ന്. അമ്മയ്ക്ക് കൊടുക്കട്ടോ ഇച്ചിരി, ഇച്ചിരി അമ്മയ്ക്ക് കൊടുക്കട്ടോ. അമ്മയ്ക്ക് ഇച്ചിരി.
ഞാൻ എടാ ഇച്ചിരി താടാ.
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
അയ്യോ എടാ ഇച്ചിരി താടാ ലിയോ. ഞാൻ എടുക്കാൻ പോണേ, എടുക്കാൻ പോണേ.
അമ്മയ്ക്ക്.
എടാ കൊതിയാ, എടാ ഞാനല്ലേടാ നിനക്ക് കൊല്ലം തരുന്നത്. എടാ ഇച്ചിരി എനിക്ക് താടാ ലിയോ കുട്ടാ.
ആ
എടാ ഇച്ചിരി താടാ, ഒരെണ്ണം എനിക്ക് തായേ, ഒരെണ്ണം എനിക്കിതാ.
ആ ഒരെണ്ണം അമ്മയ്ക്ക് കൊടുക്കട്ടെ.
അയ്യോ എടാ പോട്ടാ, എടാ കൊടുക്കണ്ടെന്ന്.
അമ്മയ്ക്ക് കൊടുക്കട്ടെ
അയ്യോ കൊടുക്കണ്ടെന്ന്.
കൊടുക്കട്ടെ. ആ ആ എങ്കിൽ ഓക്കെ എന്നാ.
എന്റെ പൊന്നെ, എനിക്കിങ്ങ് തരാം മൊത്തം. എടാ ഞാൻ ഒരെണ്ണം എടുക്കാൻ പോണേ ലിയോ, ഞാൻ ഒന്നെടുക്കാൻ പോവാ, ഒന്നെടുക്കാൻ പോവാ.
ഞാൻ എടുക്കുന്നില്ല. പതുക്കെ പതുക്കെ തിന്നാ. ഞാൻ എടുക്കുന്നില്ല. പതുക്കെ തിന്നാ. ഞാൻ എടുക്കുന്നില്ല ലിയോ, ഞാൻ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല, എടുക്കുന്നില്ല.
എനിക്ക് വേണ്ട. എൻ്റെ കട്ട്ലറ്റും വേണ്ട, ഒരു വാഴയ്ക്കയും വേണ്ട. പോ, എനിക്ക് വേണ്ട കേട്ടാ. നീ എൻ്റെ അടുത്ത് വരും കേട്ടാ.
ആ, ലേക്ക വാ, വാ.
ആഹാ, ഞാൻ എടാ ലിയോ, എടാ എന്നെ ഒന്ന് നോക്കടാ പൊട്ടാ.
ആ. ആ.
എടാ ഇങ്ങോട്ട് നോക്കടാ എന്നെ.
അമ്മയ്ക്ക് കൊടുക്കണം. വേണ്ട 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 വേണ്ട, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
അയ്യോ, ഞാൻ എടുക്കുമെന്ന് വെച്ചിട്ടാ കേട്ടോ കിടന്ന് ഭയങ്കര ബഹളം വെക്കുന്നേ. ഞാൻ ഒരെണ്ണം ഇങ്ങ് എടുക്കട്ടെ. ഓ, എന്നെ കൊല്ലുമോ ഇന്ന്? ഇന്ന് എന്നെ കൊല്ലുന്ന്.
എടാ, ഇത് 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 വല്ലാത്ത സ്വഭാവം കേട്ടാ.
ആ, ഇത് ശരിയാവത്തില്ല കേട്ടോ ലിയോ.
ആ.
ഇനി ചിക്കനൊക്കെ ഞാനാ ഉണ്ടാക്കി തരുന്ന ഓർമ്മ വേണം. എടാ ഒരെണ്ണം ഇങ്ങ് താടാ ലിയോ.
ആ ആ, അച്ഛൻ തരാം, അച്ഛൻ തരാം.
ലിയോ, ഒരെണ്ണം ഇങ്ങ് താടാ.
ഒന്ന് ഒരെണ്ണം അമ്മയ്ക്ക് കൊടുക്കട്ടെ.
ഒരെണ്ണം ലിയോ കൂട്ടാ, ഒരെണ്ണം.
എന്നാ എന്നാ എന്നാ, എന്നാ അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുക്കട്ടെ.
മോനൊരെണ്ണം, എനിക്ക് ഒരെണ്ണം. ഒരെണ്ണം എനിക്ക്, ഒന്ന് ഒരെണ്ണം. എടാ എടാ എടാ, ഒരെണ്ണം.
ആ, അമ്മയ്ക്ക് കൊടുക്കട്ടെ, അമ്മയ്ക്ക് കൊടുക്കട്ടെ.
ഇച്ചിരി ഞാൻ തിന്നട്ടെ, തിന്നട്ടെ. എന്തിനാ കൊടുത്തേന്ന്, എന്തിനാ കൊടുത്തേന്ന്?
ആ, മോന് വേറെ തരാം.
എടാ കൊരങ്ങ. വേണ്ട, തരത്തില്ല, തരത്തില്ല, തരത്തില്ല. ഞാൻ തിന്നാൻ പോണേ ലിയോ, ഞാൻ തിന്നാൻ പോണേ ലിയോ കുട്ടാ. വേണ്ടേ,
ആ ആ ആ.
ഞാൻ തിന്നും.
ദാ.
തരൂല, തരത്തില്ല. കൊതിയൻ. ഞാൻ തിന്നുവേ, ഞാൻ തിന്നും, ഇപ്പം തിന്നും, ഇപ്പം തിന്നും.
ഡേ, ഇത് അത്ര ഭയങ്കര രുചിയാണ്. ആ, ഇത് അമ്മ തിന്ന്, അമ്മ തിന്ന്.
ആ, എന്താ ഞാൻ അങ്ങോട്ട് തരുന്നതാ പിന്നെ?
ആ,
ഞാനല്ലേ ചിക്കനൊക്കെ വേവിച്ച് തരുന്ന ലിയോ.
വാ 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 വാ, തരാം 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 തരാം. വാ.
ലൈക്ക
ലേഖയ്ക്ക് പിന്നെ പ്രശ്നമില്ല.
അങ്ങനൊന്നുമില്ല പുള്ളിക്ക്.
അവക്ക് പിന്നെ വിഷയമൊന്നുമില്ല.
ഓ എൻ്റെ അമ്മ, ഇവനാണോ കൊതിയില്ലെന്ന് പറഞ്ഞേ?
ആ ആ
ഇവനാണോ അടങ്ങിയിരുന്ന കഴിഞ്ഞ വീഡിയോയിൽ? കഴിഞ്ഞ വീഡിയോയിൽ അടങ്ങിയിരുന്ന കൊച്ചാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി കട്ട്ലറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് അടക്കിയിരുത്താവോ നോക്കാം. ഒന്ന് വെച്ചിട്ട് പോയേണ്.
ആ
ആ, കട്ട്ലറ്റ് വെച്ചിട്ട് ഇവൻ അടങ്ങിയിരിക്കുമെന്നറിയാം. എന്നാ പിടിച്ചേ.
ആ. നില്ല നില്ലേ, നോക്കാം നോക്കാം. അവൻ്റെ അടുത്ത് എടുക്ക അങ്ങനെ ഇതാകത്തൊന്നുമില്ല.
അതറിയാമല്ലോ, ഇപ്പം ഇത്രയും കൊതി പിടിച്ച് അവന് കട്ട്ലറ്റ് വെച്ച് അവൻ എടുത്തോണ്ട് പോകുമെന്നറിയാലോ.
കട്ട്ലറ്റ് സജി അവിടെ ഇരിക്കേ. ആ, ലേക്ക ലേക്ക അവിടെ ഇരിക്കേ.
താഴെ വെച്ചേ, താഴെ താഴെ വെക്ക്. ലേക്ക് എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ലിയോ ലേക്ക്
ലേക്ക അവിടെ ഇരിക്കേ. അവിടെ ഇരിക്കേ. ആ, ആരും തൊടരുത് കേട്ടാ, തൊടരുത്. ആ,
മാറിക്കൂ, അവിടെ നിന്നാ
ഇല്ല, അവൻ എടുക്കത്തില്ല.
നോക്കട്ടെ. ആ, അങ്ങനത്തെ കയറിപ്പോ, ഞാൻ പറയാം. ലിയോ എടുക്കുമോ നോക്കട്ടെ. കട്ട്ലറ്റ് അവിടെ ഇരിക്കുന്നു. ലിയോ ഞാൻ എടുക്കട്ടെ? ലിയോ ഞാൻ എടുക്കാം. ഇപ്പം എന്നാ ഇപ്പം തോണ്ടിക്കൊണ്ട് പോവും. അയ്യോ നോക്കിയിരിക്കട്ടോ. ആ, അതൊക്കെ ഉണ്ടടേ, അങ്ങനെയുള്ള മര്യാദയൊക്കെ ഉണ്ട്.
ആ, മര്യാദ അവന് നല്ല മര്യാദയുണ്ട്.
ആ, ഇഷ്ടമുള്ള എത്ര ഇഷ്ടമുള്ള എന്ന് പറഞ്ഞാലും
അവൻ്റെ അടുത്ത് എടുക്കരുതെന്ന് പറഞ്ഞ ഇത്ര ഇഷ്ടമുള്ള ഐറ്റം. ആ, മോന് മാണിന് മിടുക്കനാ കേട്ടാ.
എൻ്റെ മോൻ മിടുക്കനാണ് കേട്ടാ. പക്ഷെ വേറെ ആൾക്ക് കൊടുക്കൂല ഇഷ്ടമുള്ള സാധനം.
ആ, അവൻ ഇത്രയും രുചിയുള്ള സാധനം വേറൊരാൾ അവൻ്റെ കയ്യിൽ നിന്ന് തപ്പിക്കൊണ്ട് വന്നു പറഞ്ഞാൽ അവന് ഇഷ്ടപ്പെടുവോ?
അങ്ങനെ അതൊക്കെ വേണം. എന്തിനാണെങ്കിലും ഷെയർ ചെയ്യാൻ വേണ്ടേ?
ഷെയർ ചെയ്യാൻ അവർക്ക് കൊടുക്കുന്നതിന് അവർ വിരോധമൊന്നുമില്ലല്ലോ.
ആ, പിന്നെ എനിക്കെന്നാ എന്താ കുഴപ്പം? ഞാനല്ലേ അവന് കൊടുക്കുന്നത്, ചിക്കനൊക്കെ വെച്ച് കൊടുക്കുന്നത്.
അത് അവരെടുത്ത് ഞാൻ പറഞ്ഞ കാര്യമല്ലേ, അത് മനുഷ്യന്മാർ തിന്നുന്നതല്ലെന്ന്.
അതവന് മനസ്സിലായി. അതായിരിക്കും എന്ന് അതായിരിക്കും ചിലപ്പോ ചോദിച്ചേ, അത് നിങ്ങൾ തിന്നുന്നതല്ലല്ലോ ഞാൻ തിന്നുന്നതല്ലേ എന്നായിരിക്കും.
ആ ആ ആ ആ അതാ അവൻ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ തിന്നുന്നതിനകത്ത് ഞാൻ പിടിക്കാൻ വരുന്നില്ലല്ലേ?
ആ ആ അവൻ പിടിക്കാൻ വരുന്നില്ലേ കള്ളൻ.
ആ ആ ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ എൻ്റെ
ആ ഇനി ഒന്ന് ചോദിക്കട്ടെ, രണ്ടുപേരും ചോദിക്കട്ടെ.
കൊച്ചിന് കൊതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മര്യാദയുണ്ട്, ആർക്കും കൊടുക്കൂല.
ആ ആ
അങ്ങനെ കാര്യമുണ്ട്.
ആ ചോദിക്കട്ടെ. തീർന്ന് തീർന്ന് തീർന്ന്.
ഇഷ്ടമുള്ള സാധനം ഒരു മനുഷ്യന് കൊടുക്കത്തില്ല,
ആ തീർന്ന്. എനിക്ക് ചോദിക്കട്ടെ.
ലേഖയ്ക്ക് കൊടുക്കും.
ആ ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നാ? ഏ
നല്ലതാണെങ്കിൽ അച്ഛൻ്റെ ഉമ്മ കൊടുത്തേ.
ആ ആ ഡാ നീ വന്നേ. അവിടെ എന്തുവാ?
ലിയോ ലേക്ക് അങ്ങോട്ട് പോയേനാ.
ലേക്കേഞ്ഞ് വാ. ആ നല്ലതായിരുന്നാ?
ആ
നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം.
ഷെയ്ക്കാണ്ടി വരും.
നല്ലതാണ്. ആ ആ ഷേക്കാൻ്റൊക്കെ തരുന്നത്.
ആ ഷെയ്ക്കാണ്ടി വരും.
ആ ആ അതില്ല. ആ അതില്ല.
ഒരു ഉമ്മ ചോദിച്ചാണ്
വരുമോ?
തരത്തില്ലത്.
ആ ആ തരത്തില്ല.
ആ മോഹരി കണ്ടാ അറിയാൻ തരത്തില്ലത്.
അത് നല്ല അവനൊരു നല്ല മൂടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് തോന്നിയേ പറ്റൂ.
ആ അത് അവന് സ്വയം തോന്നിയവൻ തരത്തുള്ളൂ.
ഉം, ഉം. എന്നാ എന്നാ.
ലച്ചുമ്മ ലച്ചുമ്മ ഒരു ഉമ്മ കൊടുത്തേ അച്ഛന്.
ആ ആ ആ ഉം, ഉം. ഇതാണ്.
ഓ അവളുമ്മ വരും.
ആ ഇതാണ്. ഉം, ഉം.
ഒരു ഉമ്മ കൊടു അച്ഛന് ഉമ്മ കൊടുത്തേ.
ആ ആ ആ നമസ്കാരം.
ഓ നമസ്കാരം, സന്തോഷമായി.
ഉം, ഉം. ഓ അവളെന്താണോ? ഓക്കെ.
ഉമ്മ കൊടുക്കണോ? എന്താ ഉള്ളത്?
ഓക്കെ.
ഓക്കെ. അപ്പോൾ കട്ട്ലറ്റൊക്കെ ഇഷ്ടപ്പെട്ട്
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഇനി നമുക്ക് അവർക്ക് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ടൂണയാണ് മീൻ. അപ്പോൾ ടൂണ പിന്നെ കട്ട്ലറ്റ. ഇനി നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ ഉണ്ടാക്കാം.
ഇതുപോലെ ഉണ്ടാക്കാം. ഇതിനകത്ത് ചേർത്തേക്കുന്നത് എന്താണെന്നറിയോ? ബട്ടറൊക്കെയാണ്.
ആ ആ പിടുത്തം ഇട്ടത്.
അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പിടുത്തം ഇട്ടത്.
എന്തായാലും രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
പറ.
ആ അപ്പം ശരി, നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ.